രാവിലെ എഴുന്നേറ്റ് നടക്കുന്നത് നല്ലൊരു എക്സർസൈസാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷേ നടക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ എന്ത് സ്പീഡിലാണ് നടക്കുന്നത്. രണ്ട്, എത്ര സമയം ഒരു ദിവസം നടക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ആ നടത്തം കൊണ്ടുള്ളൊരു ഗുണം കിട്ടത്തുള്ളൂ. മനസ്സിലായില്ലേ? നമ്മൾ ബ്രിസ്ക് വാക്ക് എന്ന് പറയുന്ന അല്ലെങ്കിൽ മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എക്സർസൈസാണ് ശരിക്കും ഈ നടത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ഗുണം കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 220 മൈനസ് നിങ്ങളുടെ ഏജ്, അപ്പോൾ കിട്ടുന്നൊരു വാല്യൂ ഉണ്ട്. അതാണ് നിങ്ങളുടെ മാക്സിമം, നിങ്ങളുടെ ഏജിലെ മാക്സിമം ഹാർട്ട് റേറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ 50 to 70% നിങ്ങൾ അച്ചീവ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് 40 വയസ്സുള്ള ഒരാളാണെങ്കിൽ 220 മൈനസ് 40, അപ്പോൾ 150 കിട്ടും. അതാണ് 40 വയസ്സിൽ നിങ്ങളുടെ മാക്സിമം ഹാർട്ട് റേറ്റ്. അതിൻ്റെ 50% തൊട്ട് 70% വരെ, അതായത് മിനിമം 90 ബീറ്റ് പെർ മിനിറ്റ്. ഒരു മിനിറ്റിൽ 90 പ്രാവശ്യം നിങ്ങളുടെ ഹൃദയം ഇടിക്കണം. അങ്ങനെ ചെയ്താലേ ശരിക്കും ഇതിൻ്റെ ഒരു ബെനഫിറ്റ്, ഈ നടത്തം കൊണ്ടുള്ള ബെനഫിറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇനി ഇതൊക്കെ നോക്കാൻ, ഇത് ഹെൽത്ത് ബാൻഡ് വെച്ചിട്ട് നമുക്ക് നോക്കാൻ പറ്റും. അതൊന്നും പറ്റുന്നില്ല, ഹെൽത്ത് ബാൻഡൊന്നും ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ സംസാരിക്കുന്നില്ലേ, അപ്പോൾ അന്ന് പറയുന്ന പോലെ നിങ്ങൾ നടക്കുന്ന സമയത്ത് ഒരാളോട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാചകം പൂർത്തിയാക്കാൻ പറ്റില്ല, അതിന് മുമ്പ് ശ്വാസം എടുക്കേണ്ടി വരും. അത് കറക്റ്റ് സ്പീഡാണ്. അപ്പോൾ ഒരു ദിവസം 30 മിനിറ്റ് വെച്ചിട്ട് നടക്കുക. ഒരാഴ്ചയിൽ 5 ദിവസം നടന്നാലും കുഴപ്പമില്ല, 5 ദിവസം മതിയാകും. 150 മിനിറ്റാണ് പറയുന്നത് ഒരാഴ്ചയിൽ. പിന്നെ നിങ്ങൾക്ക് ഹാർട്ട് ഡിസീസോ കുറേ നാളായിട്ട് ഡയബറ്റിക് റെറ്റിനോപ്പതിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ.